നമസ്കാരം, AGORA VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് AGORA VISION ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളുമായിട്ട് ഫോണിൽ വിളിക്കുന്ന, അത് വിദേശത്തുനിന്ന് പല ആൾക്കാരും, കേരളത്തിൽ നിന്നായിക്കോട്ടെ കേരളത്തിന് പുറത്തുനിന്നായിക്കോട്ടെ, പല നാടുകളിൽ നിന്നും നമ്മളെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആവശ്യപ്പെടുന്നത് അവർക്ക് ജീവിതത്തിലെ പരാജയമാണ് അവർ പറയുന്നത്. അവരെ കുറിച്ചുള്ള ഒരു പ്രശ്നത്തിൽ പരാജയമാണ് അവരുടെ ജീവിതത്തിൽ. ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ടവർ, അല്ലെങ്കിൽ കടം കൊടുത്തിട്ട് കിട്ടാത്തവർ, അതല്ലെങ്കിൽ അവർ സമ്പത്ത് ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി, അസുഖങ്ങളൊക്കെ പിടിപെട്ട് പോയി, അതിന് ചികിത്സയൊക്കെ ആയിട്ട് ഒരുപാട് ധനം അവർക്ക് ചിലവായി പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്, വീട് പോലും ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. നമുക്കറിയാവുന്നതും അല്ലാത്തതുമായ കാര്യങ്ങൾ നമ്മുടെ ദിനം പ്രതി കാണുന്നതും കേൾക്കുന്നുമുണ്ട്. ഇങ്ങനെയുള്ളൊരവസരങ്ങളിൽ ഞാനിവിടെ ഒരു മന്ത്രം, ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ ഒരു മന്ത്രത്തിന് അത്ര പ്രസക്തിയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ശൈവമൂർത്തിയായ കുബേരൻ്റെ ഒരു മന്ത്രമാണ്. ധനത്തിൻ്റെ അധിപതിയായ കുബേരമൂർത്തിയെ ഉപാസിച്ചാൽ ധനാഭിവൃദ്ധി ഉണ്ടാവും. മാത്രമല്ല ധനനഷ്ടം കുബേരൻ തടയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു കുബേരൻ്റെ ഒരു മന്ത്രമാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. പറഞ്ഞല്ലോ, കുബേരൻ ശൈവമൂർത്തിയാണ്. അപ്പോൾ കുബേരനെ ഉപാസിച്ച് ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ധനനഷ്ടം ആദ്യം തടയും കുബേരൻ, പിന്നെ നമുക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവാൻ തുടങ്ങും. പക്ഷെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ശിവഭഗവാനെ അഥവാ മഹാദേവനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മാത്രമല്ല പഞ്ചാക്ഷര മന്ത്രം 108 ഒരു ജപിക്കണം. അതായത് ഓം നമഃശിവായ എന്ന് എല്ലാവർക്കും അറിയുന്ന പഞ്ചാക്ഷര മന്ത്രം 108 ഉരുവെങ്കിലും ജപിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുബേരനെ ഉപാസിക്കാൻ പാടുള്ളൂ. കാരണം കുബേരനെ ഉപാസിച്ചു കഴിഞ്ഞാൽ, കുബേരൻ സ്ഥിരമായിട്ട് ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ കുബേരനെ ഉപാസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ തുടങ്ങും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നഷ്ടങ്ങളും മാറി ധനാഭിവൃദ്ധി ഉണ്ടാവാൻ തുടങ്ങും. നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ കഴിയുന്നതാവും. പക്ഷേ ശിവനെ ഉപാസിക്കാതെ അല്ലെങ്കിൽ ശിവന്റെ മന്ത്രം ജപിക്കാതെ, ശിവഭഗവാന്റെ മന്ത്രം ജപിക്കാതെ നിങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ കുബേരന്റെ മന്ത്രങ്ങൾക്കൊക്കെ സൈഡ് എഫക്റ്റുകൾ വരും. അതുകൊണ്ടാണ് മഹാദേവനെ ധ്യാനിച്ച് മഹാദേവന്റെ മന്ത്രം ജപിക്കാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് വേണം നിങ്ങൾ കുബേരമൂർത്തിയുടെ മന്ത്രം ജപിച്ച് മുന്നോട്ട് പോകാൻ. നോക്കേണ്ടത് കുബേരന്റെ മന്ത്രങ്ങൾ ജപിക്കാൻ ഏറ്റവും നല്ല ദിവസങ്ങളാണ്. അതായത് പൗർണമി ദിവസവും കുബേരന്റെ മന്ത്രം ജപിക്കാം, അതുപോലെ നവമി ദിവസം ഈ മന്ത്രം ജപിക്കാം, വെള്ളിയാഴ്ച ജപിക്കാം, തിങ്കളാഴ്ച ജപിക്കാം. ഇത്രയും ദിവസങ്ങളാണ് കുബേരമന്ത്രം ജപിക്കാൻ ഏറ്റവും ഉത്തമം. പറഞ്ഞ മാതിരി ശിവനെ ആദ്യം 108 ഒരു പഞ്ചാക്ഷരം ജപിച്ചതിനു ശേഷം മാത്രം കുബേരമന്ത്രം ജപിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ധനമുണ്ടാവും, നമുക്ക് തിരിച്ചടി വരാൻ സാധ്യതയുണ്ടായിരിക്കും ചെയ്യും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പ്രത്യേകിച്ച് ഗുരുപദേശത്തിന്റെ ആവശ്യമില്ലാത്ത ഒരു മന്ത്രമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഗുരുപദേശം ലഭിക്കാനൊക്കെ എളുപ്പമല്ല. അതൊരു വലിയ ഒരു സംഗതിയാണ് ഒരു ഗുരുപദേശം കിട്ടല് എന്ന് പറഞ്ഞാൽ. അത് ശ്രമിക്കുമ്പോൾ അതിനൊരു ഭാഗ്യം കൂടി വേണം. എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉള്ളവരങ്ങനെ നടക്കട്ടെ, അല്ലാത്തവർക്ക് ജപിക്കാൻ പറ്റിയൊരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ള കാര്യം പോസിബിളായ കാര്യമല്ല, അതുകൊണ്ടാണ് ആ രീതിയിൽ പറയാത്തത്. അപ്പോൾ ഇത്രയും ദിവസം പറഞ്ഞു, പൗർണമി, വെള്ളിയാഴ്ച, നവമി, തിങ്കളാഴ്ച. അപ്പോൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വൃത്തിയായിട്ട് രാവിലെ കുളി കഴിഞ്ഞ് വൃത്തിയുള്ള കമ്പളിയോ പായയോ നല്ല ശുദ്ധിയുള്ള സ്ഥലത്ത് പടിഞ്ഞാറ് വടക്ക് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് നിലവിളക്കിൽ 5 തിരിയിട്ട് നെയ്യൊഴിച്ച് 5 തിരിയിട്ട് കത്തിച്ച ശേഷം ആദ്യം മഹാദേവനെ പ്രാർത്ഥിച്ച് ധ്യാനിച്ച ശേഷം പഞ്ചാക്ഷരം 108 ജപിച്ചതിനു ശേഷം കുബേരമന്ത്രം ജപിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കുബേര ഗായത്രിയും പറയുന്നുണ്ട്, അതും തുറന്ന് ജപിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോട് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുന്നു. തുടർന്ന് മന്ത്രത്തിലേക്ക് പോകാം. കുബേരന്റെ ധനപ്രാപ്തി മന്ത്രമാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇവിടെ ശ്രദ്ധിച്ചിട്ട് കേൾക്കുക. ഇത് സ്ക്രീനിൽ എഴുതി കാണിക്കാം. അത് നോക്കിയിട്ട് നല്ല പഠിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം ജപിച്ച് തുടങ്ങുക. 21 ദിവസമാണ് ഒരു ജപ കാലയളവ്. 21 ദിവസം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതേ രീതിയിൽ തന്നെ തുടരാം. ഇത് വളരെയധികം ധനപ്രാപ്തി നൽകുന്ന മന്ത്രമായിരിക്കും. നല്ല അനുഭവം എല്ലാവർക്കും, ജപിക്കുന്ന എല്ലാവർക്കും നല്ല അനുഭവം ഉണ്ടായിരിക്കും. അപ്പോൾ മന്ത്രത്തിലേക്ക് പോകാം. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്വേശ്വരായ നമ. ഇതാണ് മന്ത്രം. ഇനിയൊരു ഗായത്രി കൂടിയുണ്ട്. ഇനി കുബേര ഗായത്രിയാണ്. ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. ഇതാണ് കുബേര ഗായത്രി മന്ത്രം. ഇത് ഇവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. നിങ്ങളത് നോക്കി ജപിച്ചു കൊള്ളുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.